അപ്പോൾ നമ്മളെ ജിൻഡപ്പനും ടീമും ഡാൻസ് കഴിഞ്ഞ് അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ ഓരോരോ സിനിമകൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ്റെ സിനിമകൾ പറയാൻ പറഞ്ഞപ്പോൾ ഓരോരുത്തരും ഓരോ സിനിമകളുടെ അഭിപ്രായം പറഞ്ഞു. നമ്മളെ ജിന്റപ്പൻ പറഞ്ഞതോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ തന്നെ ഹാപ്പി ബർത്ത്ഡേ പറയാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ലാലേട്ടനെ നേരിട്ട് കാണാൻ പറ്റിയതും ലാലേട്ടൻ്റെ വലിയൊരു ഫാനാണെന്ന് പറഞ്ഞതും ലോകം മുഴുവൻ അംഗീകരിക്കുന്ന നടനാണ് ലാലേട്ടനെ പറ്റി ഒരുപാട് പറഞ്ഞു. അതൊക്കെ റിയലാണ് കേട്ടോ. പുള്ളിക്കാരൻ തുറന്ന് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ട ഒറ്റ സിനിമ ഏതാ? ആറാം തമ്പുരാനാണ്. അതിലെ പെർഫോമൻസ് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് മൂപ്പര് കാണിച്ചും കൊടുത്തു. അതായത് നമ്മൾ നേരെ ഉണ്ടല്ലോ കളപ്പുരയിലേക്കൊക്കെ വരുന്നൊരു വരവുണ്ടല്ലോ, ഭീമൻ രഘു ഉണ്ടല്ലോ ഫസ്റ്റ് കാണിക്കുന്ന ആ ഷോട്ടൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ആ ഒരു സീനൊക്കെ ഗംഭീരമായിട്ട് ജിന്റപ്പനെ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു. അതായത് എന്താണ് ഒരു ഡയലോഗില്ല, കൈവിട്ടായുധം വാവിട്ട വാക്ക് രണ്ടും തിരിച്ചെടുക്കാനാവില്ല. അപ്പോൾ ആ ഡയലോഗൊക്കെ പറഞ്ഞ് ലാലേട്ടൻ എന്താ പറയുക, ലാലേട്ടൻ തന്നെ ഭയങ്കര ഹരായി പോയി ഇതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ എന്താ വെച്ചാൽ പുള്ളിക്കാരന് ഒരു ശൈലി അങ്ങനെയുണ്ട്. ജിന്റോ മച്ചൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ പറഞ്ഞ കണ്ടസ്റ്റൻറ്റുകളിൽ നിന്നൊക്കെ ഏറ്റവും വ്യത്യസ്തമായിട്ടാണ്, കുറച്ച് ലെങ്തി ആയിട്ടും എന്നാലോ ഏറ്റവും രസകരമായിട്ടാണ് പുള്ളിക്കാരൻ അവതരിപ്പിച്ചത്, എല്ലാവർക്കും ചിരി കിട്ടുന്ന രീതിയിൽ.